കുറച്ച് നാൾ മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സംസാരമൊക്കെ കൊണ്ടിരുന്ന ഒരു പേരാണ് shajitha shaji. എപ്പോൾ ഏത് വീഡിയോ ഇട്ടാലും അല്ലെങ്കിൽ ലൈവിൽ വന്നാലും ശരി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചീത്ത വിളി അങ്ങനത്തുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടേയിരുന്നത്. ഒരുപാട് പേര് ആ സമയത്ത് ചിന്തിച്ച ഒരു കാര്യമാണ്, അവർക്കൊന്നും മനസ്സിലാവത്തില്ല, ഇവർ ചെയ്യുന്ന തെറ്റൊന്നും മനസ്സിലാവത്തില്ല എന്നൊക്കെ ഒരുപാട് പേര് ചിന്തിച്ചായിരുന്നു. ഇപ്പോൾ ഉണ്ടെങ്കിൽ shajitha shaji ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഒക്കെ വന്നിരിക്കുകയാണ്. താൻ ചെയ്തത് ഭയങ്കര തെറ്റാണ്, തൻ്റെ അമ്മയെ പറ്റിയുള്ള വീഡിയോ അങ്ങനെയൊന്നും സോഷ്യൽ മീഡിയയിലൊന്നും ഇടാൻ പാടില്ലായിരുന്നു, അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ചെയ്തു പോയെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഷാജിത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും മനസ്സിലായത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ആ വീഡിയോ മുഴുവൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരുടെ ചാനലിൽ മാത്രമായിരിക്കത്തില്ല, ഒരുപാട് പേരുടെ ചാനലുണ്ടെങ്കിൽ ആ വീഡിയോ ഇപ്പോഴും കാണും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കാണും, ഇല്ലാതെ ഇരിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നുണ്ടെങ്കിൽ എത്ര നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു കാര്യമില്ല. ആരെങ്കിലും കയ്യിൽ എവിടെയെങ്കിലും ആ വീഡിയോ ഫോട്ടോസോ എന്തായാലും ഉണ്ടായിരിക്കും, അതിലൊരു മാറ്റവും കാണത്തില്ല. എന്തായിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ നേരത്തെ കാട്ടി അവർക്കിത് മനസ്സിലായി, ഇവർ ചെയ്തത് തെറ്റാണ്, ഇനി ഇത് ചെയ്യാൻ പാടില്ലെന്നുള്ള രീതിയിൽ മനസ്സിലാക്കി അവരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അതിന് നല്ല പ്രോത്സാഹനം കൊടുക്കണം, ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഇവർ ആ ചെയ്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ക്ഷമിക്കാനോ മറക്കാനോ ഒന്നും പറ്റില്ലാത്ത തെറ്റ് തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവർ വളർന്നു വന്ന സാഹചര്യം അല്ലെങ്കിൽ വളരുന്ന രീതി അതിനൊക്കെ അനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നത്. എന്തായിരുന്നാലും ശരി, ഇപ്പോഴും ഇതിനെപ്പറ്റി തെറ്റ് മനസ്സിലാക്കി അതിനനുസരിച്ചുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ച് വരാനുള്ള മനസ്സ് നല്ലൊരു കാര്യം തന്നെയാണ്.